സർ, sabrimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ നടക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു unnikrishnanpotty അറസ്റ്റ് ചെയ്തില്ല എന്ന്. തൊട്ടടുത്ത ദിവസം അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അറസ്റ്റ് ചെയ്തു.
കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് പറയുന്നു. അതതിൻ്റെ വഴിക്ക് നടക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് പുറത്തേക്ക് വന്നത്. അഴിമതി, അതായത് ശബരിമലയിൽ എല്ലാവരും നോക്കി നിൽക്കെ നടന്ന വലിയൊരു കൊള്ള, അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ വലിയ കള്ളത്തരവും കൊള്ളയും അവിടെ നടക്കുന്നുണ്ടാകാം എന്നുള്ളത് നമ്മുടെ ഒരു കാൽക്കുലേഷനാണ്, സ്പെക്കുലേഷൻസ് ആണ്. കാരണം ഇങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ നടക്കാമല്ലോ എന്നുള്ളത്. താങ്കൾ ശബരിമലയിൽ പോയിട്ടുള്ള ഒരാളാണ്, ഈ വിഷയത്തെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. താങ്കളുടെ ഒരു ഒബ്സർവേഷനിൽ ഇതൊരു നമുക്കറിയാം, ഒരു നമ്മൾ പറയും ഒരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ശബരിമലയുടെ മറ്റ് അഴിമതികൾ എന്തൊക്കെയായിരിക്കും?
ഈ ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ച പ്രകാരം 5 വർഷമായിട്ട് ഓഡിറ്റ് നടന്നിട്ടില്ല. എന്തുകൊണ്ട് ഓഡിറ്റ് നടക്കുന്നില്ല? ഞാൻ പറയുന്നത് ഈ ശബരിമലയുടെ മാത്രമല്ല, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നമ്മളിപ്പോൾ ഒരു സാധാരണ ചാരിറ്റബിൾ സൊസൈറ്റി ആണെങ്കിൽ പോലും ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്ത് കണക്ക് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കൽ നേരിട്ട് ഒരു സംവാദം നമ്മുടെ KSRTC MD ആയിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് ഒരു യൂണിയൻ മീറ്റിങ്ങിലായിരുന്നു. പിന്നെ KSRTC നഷ്ടത്തിലാണ്. ഞാൻ പറഞ്ഞു, സാറ് ഒരു IAS ഓഫീസറായതുകൊണ്ട്, രാജമാണിക്യം സാറാണ്, സാറ് IAS ഓഫീസറായതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇതൊരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പറയുകയാണെങ്കിൽ വിശ്വസിക്കും. അതെന്താ സാർ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടിന് നമുക്ക് കൊടുക്കാനുള്ള പൈസ KSRTCയിലില്ലേ? അപ്പോൾ അത് ഞങ്ങൾ ഇൻറ്റേർണൽ ആഡിറ്റുണ്ട്. ആ ഇൻറ്റേർണൽ ആഡിറ്റ് എന്നുള്ള വാക്കിനകത്ത് തന്നെ അതിൻ്റെ കുഴപ്പവും കിടപ്പുണ്ട്. ഇൻറ്റേർണലായിട്ട് അവർ ചെയ്യുന്ന, ഞാൻ പറഞ്ഞ അത് ഇൻറ്റേർണൽ ഓഡിറ്റ് അല്ല, അത് ഇൻറ്റേർണൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. അവരുണ്ടാക്കുന്ന ഒരു കണക്കിനെ അവർ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ മാത്രമല്ല, വൈക്കത്തും മറ്റ് പല ദേവസ്വങ്ങളിലും വർഷങ്ങളായിട്ട് പിന്നെ വൗച്ചറുകളില്ല, രസീതുകളില്ല, ട്രാൻസാക്ഷൻസ് ഇല്ല. ശബരിമല കംപ്ലീറ്റ് എൻ്റെ അക്കൗണ്ട്സ് കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്താൽ പോലും ഈ പ്രശ്നം തീരുന്നില്ല. ഒന്ന് കോടതി പറഞ്ഞു ഇത് കംപ്ലീറ്റ് ഡിജിറ്റലൈസ്, ദേവസ്വത്തിൻ്റെ അക്കൗണ്ടുകൾ കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്യാൻ പറഞ്ഞു. അവിടെയും പ്രശ്നമാവുന്നില്ല. കാര്യം അവിടെ ഒരു പ്രശ്നമായിട്ട് വരുന്നത് ഒരു bank ആണ്. കാര്യം ഈ ശബരിമലയുടെ ഈ കാണിക്കയും മറ്റും എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കണക്ക് ബോധിപ്പിക്കുന്നത് അവിടുത്തെ dhanalakshmi bank എന്നാണ് എൻ്റെ അറിവ്. അവർ അങ്ങനെ ഒരു bank അവിടെ ഉണ്ടെങ്കിൽ പോലും dhanalakshmi bank ഇപ്പം നമ്മുടെ വാദത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ റിസർവ് bank അംഗീകരിച്ച ഒരു ഷെഡ്യൂൾഡ് bank ആണെന്നൊക്കെ പറയാമെങ്കിൽ പോലും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ബോർഡാണല്ലോ, കേരള ഗവൺമെൻറ് തന്നെയാണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ്റിന് ഭൂരിപക്ഷം ഓഹരിയുള്ള 4 ബാങ്കുകൾ കേരളത്തിലുണ്ട്. അതിൽ ഒന്ന് കേരള ഗ്രാമീൺ ബാങ്കാണ്, കേരള ഗവൺമെൻറ്റിന് നല്ല ഓഹരിയുള്ളതാണ്. ഒന്ന് മുഴുവൻ ഓഹരിയുള്ളത് കേരള ബാങ്കാണ്. നമ്പർ 1 എന്ന് പറയുന്നത് കേരള bank എന്ന് പറയുന്നത്. ഈ കേരള ബാങ്കിന് എന്തുകൊണ്ടാണ് ശബരിമലയിൽ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത്? കേരള ഗ്രാമീൺ bank സിൻഡിക്കേറ്റ് ബാങ്കിനും കേരള ബാങ്കിനും കേരള ഗവൺമെൻറ്റിനും ഓഹരിയുള്ളൊരു ബാങ്കാണ്. എന്തുകൊണ്ട് അവർ അവിടെ വരുന്നില്ല? അത് കഴിഞ്ഞിട്ട് റെപ്കോ bank, അതും കേരള ഗവൺമെൻറ്റിന് ഓഹരിയുള്ള ഒരു ബാങ്കാണ്. ഇതെല്ലാം പോയിട്ട് നമുക്ക് എല്ലാവർക്കും വിശ്വാസമുള്ള രാജ്യത്തിൻ്റെ ബാങ്കർ എന്നറിയപ്പെടുന്നതാണ് SBI. അപ്പോൾ ഈ ബാങ്കുകളെല്ലാം ഒഴിവാക്കിയിട്ട് കാലാകാലങ്ങളായിട്ട് dhanalakshmi ബാങ്കിന് എന്തുകൊണ്ട് ശബരിമലയിൽ കുത്തക സാധാരണ ബാക്കി കടകൾക്കൊക്കെ ആണെങ്കിൽ കുത്തകയ്ക്ക് പാട്ടം പിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഒരു കുത്തക പാട്ടം ആരോ പിരിച്ചിട്ട് എപ്പോഴോ പിരിച്ചിട്ട് കൊടുത്ത ഒരു കുത്തക പാട്ടമാണ് dhanalakshmi ബാങ്കിന് ശബരിമലയിലുള്ള ആധിപത്യം. ഈ ആധിപത്യം കോടതിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പുറകെ എന്തൊക്കെ അഴിമതികൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദേവസ്വം ബോർഡ് പോലുള്ള ഒരു സ്ഥാപനം കുത്തകയായിട്ട് ഇങ്ങനെ ഒരു കാര്യം ദേവസ്വം ബോർഡ് കൊടുക്കുമെങ്കിൽ നമുക്കറിയാം, ഒരു ചായക്കടയ്ക്ക് പോലും ഒരു ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടാണ് അവിടുത്തെ കുത്തക കൊടുക്കുന്നത്. അപ്പം ഈ dhanalakshmi bank പോലുള്ളൊരു സ്ഥാപനത്തിന്, അപ്പോൾ ഇതൊരു നാഷണലൈസ്ഡ് ബാങ്കാണെങ്കിൽ നമുക്ക് കുത്തക എന്ന് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ അടുത്ത് കിക്ക് ബാക്സ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഈ നാഷണൽ ബാങ്കുകളെല്ലാം ഒഴിവാക്കിയിട്ട്, നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം ഒഴിവാക്കിയിട്ട് dhanalakshmi ബാങ്കിന് അവിടുത്തെ ഒരു കുത്തക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മുറുക്കാങ്കട പോലും ഒരു ചായക്കട പോലും ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് കൊടുക്കുന്ന ദേവസ്വം ബോർഡ് ഒന്നും വാങ്ങിക്കാതെയാണ് dhanalakshmi ബാങ്കിന് കൊടുത്തതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ AKG സെൻറ്ററിൽ കിടന്നുറങ്ങുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് CPM-ൻ്റെ കാര്യമല്ല പറഞ്ഞത്. കാലാകാലങ്ങളായിട്ട് ഭരിച്ച എല്ലാ മുന്നണികളും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ അവർ ഈ മുന്നണിയിലെയും രാഷ്ട്രീയത്തെയല്ല, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ഈ dhanalakshmi ബാങ്കുമായിട്ട് ചേർന്ന് അവിടെ നടത്തിയിരിക്കുന്ന ഇടപാടുകൾ എന്താണെന്നും കൂടെ കോടതി പരിശോധിച്ചാലേ ഇത് സത്യങ്ങൾ പുറത്തു വരത്തുള്ളൂ. കാര്യം നമ്മൾ 350 കോടി എന്ന് പറയുന്നത്, അത് dhanalakshmi bank 350 കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ 350 കോടി, അത് 400 എന്ന് പറഞ്ഞാൽ 400. ഇത് ചെക്ക് ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ എന്താണ്? ഈ ആൾക്കാർ കൊടുക്കുന്ന പൈസ അവർ ഭക്തന്മാരാരും എന്തായാലും എടുത്തിട്ട് പോകത്തില്ല എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മോഷ്ടിച്ചതൊക്കെ പോറ്റിമാരും തന്ത്രിമാരും മന്ത്രിമാരും ഒക്കെയാണ് മോഷ്ടിച്ചേക്കുന്നത്. അപ്പം മോഷണം നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഏത് മതവിശ്വാസിയായാലും എത്ര വലിയ ആളായാലും മോഷ്ടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരാളത് മോഷ്ടിക്കുമെന്ന് നമ്മളെപ്പോഴും ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. അപ്പം dhanalakshmi ബാങ്കിൻ്റെ ഈ സന്നിധാനവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളും ഹൈക്കോടതിയുടെ അന്വേഷണ പരിധിയിൽ വരണമെന്നാണ് എല്ലാ ഭക്തരുടെയും ആവശ്യം.
പക്ഷെ നമുക്ക് ഇതൊക്കെ നമ്മുടെ സ്പെക്കുലേഷൻസ് മാത്രമാണോ? അതായത് ഓഡിറ്റിംഗ് സാർ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ചട്ടങ്ങളുണ്ടല്ലോ, ബാങ്കിന് ഓരോ നയങ്ങളും കാര്യങ്ങളും ഇല്ലേ?
അല്ല, ബാങ്കിന് എന്തുകൊണ്ട് കുത്തക കൊടുത്തേക്കുന്നു എന്നുള്ളതിന് അവർ ഉത്തരം പറയണ്ടേ? എന്താ dhanalakshmi bank മറ്റ് ബാങ്കുകളെക്കാളും ഏതെങ്കിലും സർവീസിലും മെച്ചമാണോ? നമ്മളിപ്പോൾ ഗവൺമെൻറ്റിലോട്ട് ഒരു പർച്ചേസ് നടത്തുന്നു, അതൊരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണെങ്കിൽ നമ്മൾ പിന്നെ ഒരു ടെൻഡർ വേണ്ട, നമുക്ക് കൊടുക്കാം, അത് അവരുടെ റേറ്റിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രിഫറൻസ് നമ്മൾ ഒരു ചെറിയ പർച്ചേസിൽ പോലും നമ്മൾ കാണിക്കാറുണ്ട്. പക്ഷേ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടക്കുന്ന ഒരു സ്ഥാപനത്തിന് എന്തുകൊണ്ട് അവർക്ക് കുത്തകയ്ക്ക് കൊടുത്തേക്കുന്നു എന്നുള്ളൊരു എക്സ്പ്ലനേഷന് ഈ കൊടുത്തേക്കുന്നവർക്ക് ഉത്തരവാദിത്വം ഇല്ലേ? നമ്മളവിടുത്തെ ചോദിക്കുന്നുള്ളൂ, എന്തുകൊണ്ട് കൊടുത്തിരിക്കുന്നു? dhanalakshmi ബാങ്കിൻ്റെ പ്രത്യേകത എന്താണ്?
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതി ആരോപണങ്ങളോ കാരണോ?
അഴിമതി അതാണ് പറയുന്നത്. എനിക്ക് ഒരു ഗുണവുമില്ലാത്ത ഒരു കാര്യം ഞാൻ ചെയ്യുമെങ്കിൽ അതിന് പുറത്ത് അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ അത്രയ്ക്ക് പച്ച പാവങ്ങളായിരിക്കണം.
dhanalakshmi ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥരിൽ എത്ര പേര് ദേവസ്വം ബോർഡിൻ്റെ ബന്ധുക്കളായിട്ടുണ്ടെന്ന് നോക്കണം. ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് പലർക്കും dhanalakshmi bank ജോലി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആരെ പരിശോധിക്കാൻ പറ്റും? നമുക്ക് പരിശോധിക്കാൻ പറ്റത്തില്ല. അത് ഗവൺമെൻറ്റാണ് ഇക്കാര്യത്തിൽ പറയേണ്ടത്. dhanalakshmi ബാങ്കിനെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അവർക്ക് ഇതൊന്നും ബന്ധമില്ല എന്ന് പറയേണ്ടത് ദേവസ്വമാണ്. ഇപ്പോൾ തന്നെ ഈ ചെമ്പ് പാളി അവിടെ നിന്ന് കാണാതെ പോയിട്ടും ഇളക്കിക്കൊണ്ട് പോയിട്ടും ഒന്നും ഒരു SP-യുടെ നേതൃത്വത്തിലുള്ള ഒരു വിജിലൻസ് ഓഫീസർ അവിടെ ഉണ്ട്. അവരൊന്നും ഇതൊന്നും അറിഞ്ഞില്ല. ഒരു ജഡ്ജി രാവിലെ 6 മണിക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഈ പാളി കാണാതെ പോയ കാര്യം കാണുന്നത്. അപ്പോൾ ഇതിന് കൂട്ട് ആരൊക്കെയാന്ന് വെച്ചാൽ എല്ലാവരും കൂട്ടാണ്. ഇപ്പം തന്നെ ശബരിമലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ദർശനമുള്ള ദിവസങ്ങളിൽ മാത്രമേ അവർ ആക്റ്റീവ് ആകത്തുള്ളൂ, ബാക്കി ദിവസങ്ങളിൽ ആക്റ്റീവ് അല്ല. അപ്പോൾ ആ സമയത്ത് അവിടെ വരാൻ പെർമിഷൻ ഉള്ളവർക്ക് എന്ത് അഴിമതിയും കാണിക്കാമെന്നുള്ളൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പം ഒന്ന്, ശബരിമലയുടെ സെക്യൂരിറ്റി ഒരു കേന്ദ്ര സെക്യൂരിറ്റി ഏജൻസിയെ, CISF പോലുള്ള കേന്ദ്ര സെക്യൂരിറ്റി ഏജൻസിയെ ഏൽപ്പിക്കേണ്ടതാണ്.
അതായത് പൂർണ്ണമായി അതാണ് അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരിക്കണം സാർ, അതിലേക്കാണ് വന്നത്. ഞാനൊരു ചോദ്യമായി ചോദിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കൊരു ആശങ്കയുണ്ട്, കൂടുതൽ അഴിമതി കഥകൾ പുറത്തു വരാനുണ്ടെന്നൊരു സ്പെക്കുലേഷൻ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു പ്രൈവറ്റ് സെക്ടറിലേക്കാണ്, അതിലും നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഏത് തരത്തിൽ അത് പരിഹരിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആകെ തുകയിൽ ശബരിമലയുടെ ഒരു സുരക്ഷ ഉറപ്പാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അല്ല, ഒന്ന് ഈ ശബരിമലയുടെ സെക്യൂരിറ്റി കേന്ദ്ര ഏജൻസി, അതായത് കേന്ദ്ര ഏജൻസി എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസി എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനെ പോലുള്ള സ്ഥാപനങ്ങൾ അവർ ഈ സെക്യൂരിറ്റി കാര്യങ്ങളിൽ വളരെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ്, സ്പെഷ്യലിസ്റ്റുകളാണ്. നമ്മുടെ എയർപോർട്ടുകളിലെല്ലാം സംരക്ഷണം അവരാണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു DGP അവിടെ വന്നതിൻ്റെ ഒരു വിഷയങ്ങൾ കിടപ്പുണ്ട്. അപ്പം ഈ ഏജൻസികളെ കംപ്ലീറ്റ്, അതായത് കേരളത്തിന് പുറത്തുള്ള ഏജൻസികളെ കംപ്ലീറ്റ് ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ശബരിമലയുടെ ആ ഒരു പ്രത്യേകത അനുസരിച്ചിട്ട് ഇപ്പം രാഷ്ട്രപതി വരുന്നുണ്ട് നാളെ, അവർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഒരു തുടർ സംവിധാനമാണ്. ഇപ്പം കേരളത്തിൽ തന്നെ നമുക്കറിയാം, കേരള ഗവർണർ ഇപ്പോഴും സെൻട്രൽ ഫോഴ്സിൻ്റെ സെക്യൂരിറ്റിയിലാണ് നടക്കുന്നത്. അപ്പം കേരള പോലീസിനെ പറ്റിയിട്ടല്ല, കേരള പോലീസിൻ്റെ മാനുവറുകളെ പറ്റിയിട്ട് ആൾക്കാർക്ക് ആശങ്കകളുണ്ട്. അപ്പം ഈ നടന്ന കാര്യങ്ങളിലൊന്നും കേരള പോലീസ് അറിഞ്ഞില്ല. ഇത് ഈ ഒരു ജഡ്ജി വന്ന് നേരിട്ട് കണ്ടപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്നും ഇതിൻ്റെ ഒന്നും മാസ്റ്ററൊന്നും തയ്യാറാക്കിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരാനുണ്ട്. ഇനിയും ഇതിൻ്റെ ടെൻഡറുകളിൽ എന്തുമാത്രമാണ് അഴിമതി നടന്നത്. പ്രത്യേകിച്ചും ശബരിമല പൂട്ടിക്കിടന്ന ഒരു സമയമുണ്ട്, നമ്മുടെ സ്വരാജ് കല്യാണമൊക്കെ നടത്തിയ ഒരു സമയമുണ്ട്. ശബരിമലയിൽ അയ്യപ്പൻ്റെ കല്യാണമൊക്കെ നടത്തിയ ആൾക്കാരാണ് ഭരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ എന്തൊക്കെയാണ് നടന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. കാര്യം അത് അറിയാനുള്ളൊരു വസ്തുത വെളിയിൽ ആർക്കുമില്ല, പാർട്ടിക്കാർക്കും പോലീസിനും മാത്രമേ ഉള്ള ഒരു അവസ്ഥയിലാണ് പോകുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് ശബരിമലയുടെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ട്. അവിടുത്തെ അയ്യപ്പൻ്റെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ അയ്യപ്പൻ്റെ പൈസയുടെ സെക്യൂരിറ്റിയുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കണക്ക് വയ്ക്കണമെങ്കിൽ കേന്ദ്രം ഇതിനകത്ത് ശക്തമായിട്ടുള്ള നടപടികൾ എടുത്താലേ പറ്റത്തുള്ളൂ.